ദ് റസിസ്റ്റൻസ് ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു നിരോധിത സംഘടന, ആ സംഘടനയുടെ കൂടി ഒരു പിൻബലത്തിലാണ് നമ്മുടെ പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നത് എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. സാറ് കണ്ടിട്ടുണ്ടാവും. അപ്പം ഇവര് ഈ സംഘടനയിലേക്ക് ഭീകരരെ അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടുന്ന ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്നത് ഓൺലൈൻ വഴിയാണ് എന്നൊക്കെ മാധ്യമ വാർത്തകൾ വരുന്നു. ഇതിൽ എത്രത്തോളം ശരിയുണ്ട് എന്നുള്ളത് അറിയില്ല. പക്ഷെ ഇത്തരത്തിലുള്ള ദേശീയ മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പം 6 വർഷമായി ഇങ്ങനെയൊരു സംഘടന നമ്മുടെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നു എന്നവർ പറയുന്നു. മാധ്യമങ്ങളിലൂടെ വാർത്ത വരുന്നു. ഇവര് ഓൺലൈൻ വഴി ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നു എന്ന് പറയുന്നു. പ്രതിപക്ഷ പാർട്ടികളൊക്കെ പറയുന്നത് പോലെ സാറിന്റെ ഒരു അഭിപ്രായത്തിൽ നമ്മുടെ ഇന്റലിജൻസിന് ഏതെങ്കിലും തരത്തിലൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ?
അപ്പോ ഈ പ്രതിപക്ഷം ഈ കാര്യത്തിൽ സർവകക്ഷി യോഗത്തിൽ പ്രതിപക്ഷം പിന്തുണ സർക്കാരിന് കൊടുത്തെങ്കിലും അവര് ഇതിനകത്തിൽ ആക്രമണം പിന്നിൽ നടന്നതിന്റെ കാരണം ഇന്റലിജൻസിന്റെ കുഴപ്പം കൊണ്ടാണ്, കേന്ദ്ര ഗവൺമെന്റ് ജാഗ്രത ഇല്ലായ്മ കൊണ്ടാണ് എന്ന് വരുത്താൻ വേണ്ടിയുള്ള ഒരു ഇരട്ടത്താപ്പ് സമീപനമാണ് പ്രതിപക്ഷം സ്വീകരിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യ പോലെയുള്ള വലിയൊരു രാജ്യം, ആ രാജ്യത്ത് കാശ്മീരിന്റെ സവിശേഷ സാഹചര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. പ്രതികൂല കാലാവസ്ഥയും അതുപോലെ ഭൂപ്രകൃതിയും ഒക്കെ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ വലിയ വനാന്തരങ്ങളുള്ള ഒരു പ്രദേശമാണ്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് കഴിഞ്ഞ 370 നടപ്പാക്കിയതിന് ശേഷം അവിടെ സൈനിക സഹായത്തോടു കൂടി, അതുപോലെ തന്നെ ജനങ്ങളുടെ സഹകരണത്തോടു കൂടി ഈ ഭീകരന്മാരുടെ അല്ലെങ്കിൽ ഭീകരവാഴ്ചയുടെയും ഭീകര പ്രവർത്തനത്തിന്റെയും നാനായ പേരിൽ ജനകീയ പങ്കാളിത്തത്തോടു കൂടി അവസാനിപ്പിക്കാനുള്ള ധാരാളം പദ്ധതികൾ അവിടെ നടപ്പാക്കിയതിന്റെ ഫലമായി ജമ്മു കാശ്മീരിൽ സാധാരണ നിലയിലേക്ക് വന്നിരുന്നു എന്നുള്ളത് ഇന്ന് ലോകത്തെല്ലാവർക്കും അറിയാം. നമുക്ക് അവിടെ നമ്മുടെ ആളുകൾ, ശ്രീ രാമചന്ദ്രൻ സാർ അടക്കം ആ കുടുംബം അടക്കം ലക്ഷോപലക്ഷം ആളുകളാണ് കാശ്മീർ സന്ദർശിക്കുന്നത്. കാശ്മീരിൽ ഒരു ഘട്ടത്തിൽ നമുക്ക് അങ്ങനെ പോകാൻ 90-കൾക്ക് ശേഷം പോകാൻ പറ്റുമായിരുന്നില്ല. ടൂറിസ്റ്റുകളുടെ നാടായിരുന്ന അവിടത്തേക്ക് വേറെ സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ സമാധാന അന്തരീക്ഷം അവിടെ പുനഃസ്ഥാപിച്ചു എന്ന് ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും വരെ പോയി മഞ്ഞുവാരി അവിടെ ആഘോഷിക്കുന്ന കാര്യം നമ്മൾ കണ്ടതാണ്. അപ്പൊ ആ നിലയിൽ സമാധാന അന്തരീക്ഷം അവിടെ തിരിച്ചു വന്നു എന്ന് കഴിഞ്ഞപ്പോൾ അത് വീണ്ടും തകർക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചന, ആ ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഇത് നടന്നത്. അത് ഇന്റലിജൻസ് എത്രമാത്രം പരാജയം വന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ കേന്ദ്ര ഗവൺമെന്റാണ് പറയുന്നത്. എങ്കിലും നമുക്കറിയാം, ഈ ഉണ്ടായ സംഭവത്തെ നേരിടുക എന്നുള്ളതാണ്. ഏത് സംഭവത്തിനും ചിലപ്പോൾ ഒരു വീഴ്ച വന്നേക്കാം. കാരണം ഇത് മനുഷ്യനാണ് കൈകാര്യം ചെയ്യുന്നത്.
AI ആണെങ്കിലും എത്ര ശാസ്ത്ര സാങ്കേതിക ഉയർന്ന ഒരു രാജ്യമാണെങ്കിലും അവിടെയുണ്ട്. നമുക്ക് അമേരിക്കയിൽ, നമുക്ക് ലോകത്തിലെ ഏറ്റവും വികസിത രാജ്യമായ അമേരിക്കയിൽ നടന്ന സംഭവം നമുക്കറിയാവുന്നതാണ്. അതുപോലെ ലോകത്തിലെ ഏറ്റവും ശാസ്ത്ര സാങ്കേതിക വിദ്യയിലും മിലിറ്ററി സംവിധാനത്തിലും നമുക്കറിയാം ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ് ഇസ്രയേൽ. ഇസ്രയേലിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് 1600ഓളം വരുന്ന ആളുകളെ ഒറ്റയടിക്ക് കൊലപ്പെടുത്തിയ, അവരുടെ ആ രാജ്യത്തിനകത്ത് കയറി ഹമാസ് നടത്തിയ ആക്രമണമൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഇത്തരം ആക്രമണം, അത്തരം സാങ്കേതിക കാര്യങ്ങളോട് ചർച്ച ചെയ്യുക എന്നുള്ളതല്ല, ഇതിന്റെ നാരായ പേര് പിഴുതെറിയുക, അതോടൊപ്പം തന്നെ ഇതിനെതിരെ ജനങ്ങളെ അണിനിരത്തുക, പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി കൊടുക്കുക എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നാണ് എനിക്കിത് സംബന്ധിച്ച് പറയാനുള്ളത്. ബാക്കിയെല്ലാം പ്രതിപക്ഷം കെട്ടിപ്പൊക്കുന്നതാണ്. ഇപ്പൊ ഈ സംഭവം നമുക്കറിയാം, തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ്, കേരളം പോലെയുള്ള സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്. നിലമ്പൂർ പോലെയുള്ള സ്ഥലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്. ഇതിനെ രാഷ്ട്രീയമായിട്ടാണ് CPM കോൺഗ്രസും നേരിടാൻ പോകുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അവിടെ തെരഞ്ഞെടുപ്പിൽ പറയും ഈ സംഭവം ഉണ്ടായിട്ടുള്ളത് കേന്ദ്ര ഗവൺമെന്റിന്റെ സുരക്ഷാ വീഴ്ച കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായിട്ടുള്ളത് എന്ന് തന്നെ പറഞ്ഞത് അതിനെ രാഷ്ട്രീയമായിട്ട് കാണാനാണ്. അല്ലാതെ സതുദ്ദേശപരമായിട്ട് ആത്മാർത്ഥമായിട്ട് ഭീകരവാദത്തെ എതിർക്കുന്ന നിലപാടല്ല എക്കാലവും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം നമുക്കറിയാം. അതുകൊണ്ട് ഇതിനകത്തും സങ്കുചിതമായ രാഷ്ട്രീയ കാഴ്ചപ്പാടാണ് ഇവര് വെച്ച് പുലർത്തുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതിനകം നടത്തിയ പ്രസ്താവനകളിലെല്ലാം നമുക്ക് മനസ്സിലാക്കുന്നതാണ്. പക്ഷേ ഇന്ത്യ രാജ്യത്ത് പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ അവർക്ക് പിന്തുണ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉള്ളതുകൊണ്ട് നിർബന്ധമായതാണ് ഈ പിന്തുണ എന്നുള്ളതാണ് വസ്തുത.
തീർച്ചയായും അത്തരത്തിലൊരു സാഹചര്യം, ഒരു രാഷ്ട്രീയ പ്രേരിതമായ ചില കുറ്റപ്പെടുത്തലുകളൊക്കെ നിലനിൽക്കുമ്പോഴും ഈ ഭീകരര് വന്നിരിക്കുന്നത് ഒരുപാട് പേര് ടൂറിസ്റ്റുകളൊക്കെ ഉള്ള ഒരു സ്ഥലത്താണ്. അപ്പം അവിടേക്ക് അപകടമുണ്ടായതിനു ശേഷമാണ് സൈന്യം എത്തിയത് എന്നുള്ളൊരു കുറ്റപ്പെടുത്തലാണ് ഇവർ പ്രധാനമായും ഉന്നയിക്കുന്നത്. ആ രീതിയിലൊരു ഇന്റലിജൻസ് വീഴ്ച സംഭവിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ കൃത്യമായി ഈ ഒരു സംഭവത്തെ ഒന്നോ രണ്ടോ കാര്യങ്ങൾ അശ്രദ്ധമായി എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഏതൊക്കെയോ വിധേനെ അതൊരു ചിലപ്പോ ഒരു പ്രോട്ടോകോൾ ആയിരിക്കാം. കശ്മീരിൽ പഹൽഗാം ഏരിയയിൽ ഏതൊക്കെ രീതിയിൽ സൈനിക നടപടി നടത്തണം, ഏത് രീതിയിൽ സൈന്യത്തെ വിന്യസിക്കണം എന്നൊക്കെയുള്ളത് അവിടെയുള്ള ഒരു ഗവൺമെന്റിന് ഒരു ധാരണയുണ്ടായിരിക്കും. ആ രീതിയിലായിരിക്കാം കാര്യങ്ങൾ പോകുന്നത്. ഇപ്പൊ പ്രധാനമായും പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത്, സാറിന് അറിയായിരിക്കും, സാറ് കേട്ടിട്ടുണ്ടായിരിക്കും, ആർട്ടിക്കിൾ 370 റദ്ദാക്കിയത് കൊണ്ടാണ് അതിന്റെ ഒരു പ്രത്യാക്രമണമാണ് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നത് എന്നുള്ളതാണ്. ഇത്തരം പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്ന ഞാൻ ഈ പറഞ്ഞ ഇത്തരം പരാമർശങ്ങളെ നമുക്ക് എങ്ങനെ നേരിടാൻ സാധിക്കും?
കോൺഗ്രസ്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ എന്തിലും നെഗറ്റീവ് കാണുന്ന, കുറ്റം കാണുന്ന, വീഴ്ച കാണുന്ന പ്രതിപക്ഷ പാർട്ടികളെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ള ഒരു കാര്യം ഓർക്കുക. 1983 ഒക്ടോബർ മാസം 31-ാം തീയതി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലാണ് വെടിയേറ്റ് മരിച്ചതെന്നുള്ള കാര്യം മനസ്സിലാക്കണം. അപ്പോ സെക്യൂരിറ്റി സംവിധാനങ്ങളിൽ നമ്മുടെ രാജ്യത്തെ ഭീകരപ്രവർത്തകർ എന്ന് പറയുന്നത്, ലോകത്തെ ഭീകരപ്രവർത്തകർ ഈ സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ചാണ് അവർ നടക്കുന്നത്. അപ്പോ ഒരു നിമിഷത്തെയോ അല്ലെങ്കിൽ വളരെ ദീർഘനാളത്തെ ഗൂഢാലോചനയുടെ ഫലമായിട്ടും അല്ലെങ്കിൽ ഗവൺമെന്റുകളുടെ ഇന്ത്യൻ സംവിധാനങ്ങളെയും കണ്ണു വെട്ടിച്ചാണ് അവർ ലോകത്ത് ഈ ഓപ്പറേഷൻ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചിലപ്പോ ഇത്തരം പാളിച്ചകൾ നമ്മുടെ രാജ്യത്തുണ്ടാവാം. അപ്പൊ അതിനെങ്ങനെ നേരിടുന്നു? ഭീകരതയോടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും പ്രധാനമന്ത്രിയുടെയും നിലപാടെന്താണെന്നാണ് മനസ്സിലാക്കേണ്ടത്. CPM-ന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് MA baby ആണ് ആദ്യം പറഞ്ഞത് 370 നടപ്പാക്കിയതിലുള്ള കുഴപ്പമാണ് അവിടെ നടപ്പാക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകും, 370 അവിടെ എടുത്തു കളയുന്നതിന് മുമ്പ് നമ്മുടെ കാശ്മീരിലെ കാര്യം നമ്മൾ മറന്നുപോയോ? നമുക്കറിയാം, സാധാരണ പോലീസുകാരെക്കാൾ നമ്മളെ ബഹുമാനിക്കുന്ന ആളുകളാണ് പട്ടാളം. പട്ടാളം എന്ന് പറയുന്നത് ഒരു ഉള്ളിൽ ഭയമാ തോക്കൂടിയിട്ട് നിൽക്കുമ്പോൾ ആ തോക്കേന്തിയ ആയുധധാരികളായ സായുധധാരികളായ പട്ടാളക്കാരേക്ക് നേരെ ജമ്മു കാശ്മീരിലെ ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ, കുട്ടികൾ വളരെ ലാഘവത്തോടുകൂടി കല്ലെറിയുന്ന കാര്യം നമ്മൾ കണ്ടു. നിരവധി നമ്മളെ കണ്ടിട്ടുണ്ട്. അവർക്ക് തിരിച്ചടിക്കാനുള്ള കഴിവുണ്ടായിരുന്നില്ല. പട്ടാളക്കാരെ കല്ലെറിയ പതിനായിരക്കണക്കിന് പട്ടാളക്കാരാണ് നമ്മുടെ അതിർത്തി കാക്കാൻ വേണ്ടി കാശ്മീരിന്റെ താഴ്വരയിൽ പോയി നിന്ന് ഈ കഴിഞ്ഞ 90കൾക്ക് ശേഷം പാക് തീവ്രവാദികളുടെ വെടിയേറ്റു മരിച്ചത്. അതെല്ലാം UPA Congress ഭരണകാലത്താണ്. ഈ 370 നിലനിൽക്കുമ്പോഴാണെന്നുള്ള കാര്യം മനസ്സിലാകും. ആ ജമ്മു കാശ്മീരിൽ ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ച പോലെ കാശ്മീർ താഴ്വര, ഡാൽ താഴ്വര ലോകപ്രശസ്തമാണ്. അവിടേക്കാണ് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ഒഴുകിയെത്തുന്നത്. ആ ഡാൽ താഴ്വരയ്ക്ക് വെള്ളത്തിന്റെ നീല നിറമായിരുന്നില്ല, അത് ചുവപ്പ് നിറമായിരുന്നു. അവിടെ വെടിയച്ചയുടെ നാടായിരുന്നു. ആ നിലയിൽ ശാന്തി സമാധാനവും അവിടെ അന്യമായി ഭീകരവാദികൾ പിടിമുറുക്കുകയും, നമ്മൾക്കറിയാം അവിടെ ദേശീയ പതാക പോലും ഉയർത്താൻ കഴിയുമായിരുന്നില്ല. പതാക ഉയർത്താൻ കഴിയുമായിരുന്നില്ല. അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുമായിരുന്നില്ല. തെരഞ്ഞെടുപ്പിൽ ബഹിഷ്കരിക്കണമെന്ന് ഭീകരവാദികൾ ആജ്ഞാപിച്ചു കഴിഞ്ഞാൽ വോട്ടിംഗ് നടക്കുമായിരുന്നില്ല. രണ്ടോ മൂന്നോ ഒക്കെ ശതമാനം ആളുകളാണ് വോട്ട് രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ 370 നടപ്പാക്കിയതിനു ശേഷം കല്ലെറിഞ്ഞ പോലീസിനെ അല്ലെ പട്ടാളത്തെ കല്ലെറിഞ്ഞ ഒരാ സംഭവവും നമ്മൾ കണ്ടിട്ടില്ല. വെറും 500 രൂപയ്ക്ക് വേണ്ടിയാണ് ഡെയിലി കൂലി വാങ്ങിക്കൊണ്ടാണ് ഇതെല്ലാം ചെയ്തതെന്നുള്ള കാര്യം നമുക്കറിയാം. ആ നല്ല കല്ലെറിന്ന് കാണാനില്ല. സമാധാനത്തിലേക്ക് തിരിച്ചു വന്നു. അവിടെ ജനങ്ങൾ ഇന്ന് നിങ്ങൾ കണ്ടു കാണും, നമ്മളെല്ലാം കണ്ടതാണ്.
ഭീകരവാദത്തിനെതിരെ, ഇപ്പോൾ നടന്ന വെടിവെപ്പിനെതിരെ അവിടെ ജനങ്ങൾ അണിനിരക്കുന്നത്. അതിനകത്ത് ആരാണുള്ളത്? അവിടുത്തെ കാശ്മീരിലെ ഹിന്ദുക്കളാണോ? കാശ്മീർ പണ്ഡിറ്റുകളാണോ? മുസ്ലിം അടക്കമുള്ള ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നരേന്ദ്രമോദി ഈ 370 എടുത്തു കളഞ്ഞതിന് ശേഷം ജമ്മു കാശ്മീരിൽ വന്ന മാറ്റത്തിന്റെ ഫലമായി, സമാധാനത്തിന്റെ ഫലമായി അവിടെ വ്യാപാര രംഗത്ത് എല്ലാം വന്ന വലിയ പുരോഗതിയുടെ ഫലമായി അവരുടെ ജീവിതം പുതിയ മാനങ്ങൾ കൈവരിച്ചു, പുതിയ പ്രതീക്ഷകൾ അവർക്ക് ഉയർന്നു, അവർക്ക് വരുമാനം ഉണ്ടായി, അവരുടെ മക്കളും അവരുടെ കുടുംബങ്ങളും രക്ഷപ്പെടാൻ തുടങ്ങി. അതോടുകൂടി അവർക്ക് ആഹ്ലാദചിത്തരായിരുന്നു. അതിനു മേലാണ് കരുതലിൽ വീഴ്ത്തിയ ഈ സംഭവത്തിനെതിരെ മുസ്ലിങ്ങൾ അടക്കമുള്ള അമ്മമാരും കുട്ടികളും അടക്കമുള്ള വിഭാഗം ആളുകളാണ് അവിടെ രംഗത്ത് വന്നിരിക്കുന്നത്. നമ്മുടെ രാമേന്ദ്ര സാറിന്റെ മകള് പറയുകയുണ്ടായി, അവരെ കാത്തു സൂക്ഷിച്ച് തിരിച്ചവരെ കൊണ്ടുവിട്ടത് മുസ്ലിം സഹോദരന്മാരാണ്, അവിടുത്തെ ആളുകളാണ്. അപ്പൊ കാശ്മീരിലെ മുസ്ലിങ്ങളെ ചേർത്ത് നിർത്തി കാശ്മീരിനെ മുറിച്ച് പാകിസ്ഥാന്റെ ഭാഗമാക്കി മാറ്റാൻ അവർ ശ്രമിച്ചെങ്കിൽ ഇന്ന് 90%-ലധികം ആളുകൾ, മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും ഇന്ത്യയുടെ ദേശീയധാരയിൽ, രാജ്യത്തിന്റെ മുഖ്യധാരയിൽ, ഭാരതത്തിന്റെ ധാരയിൽ നിന്ന് പ്രവർത്തിക്കാൻ അവര് താല്പര്യപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇപ്പൊ ഫറൂഖ് അബ്ദുള്ള മുഖ്യമന്ത്രിയായ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വൻതോതിലുള്ള വോട്ടിംഗ് പാറ്റേൺ ആണ് നമുക്ക് പരിശോധിക്കാൻ കഴിയുന്നത്. വലിയ ജനപങ്കാളിത്തമാണ് ഉണ്ടായത്. ലക്ഷോപലക്ഷം വന്ന ആളുകൾ വോട്ടിന് വേണ്ടി അവർ തയ്യാറായി. പാർലമെന്ററി ജനാധിപത്യ മാർഗത്തിലേക്ക് കടന്നു വന്നു. അവിടെ ഈ വോട്ട് ബഹിഷ്കരിക്കുന്ന ആളുകളെ ജനങ്ങൾ കൈകാര്യം ചെയ്യുന്ന അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഇപ്പോഴും പറയുന്നത് ആർക്കു വേണ്ടിയാണ്? പാകിസ്ഥാന്റെ ശബ്ദമാണ്, വിഘടനവാദികളുടെ ശബ്ദമാണ്. അല്ലാതെ അവർ പറയോ കാശ്മീർ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയുള്ള അവർക്ക് എന്തെങ്കിലും നിർദ്ദേശമുണ്ടോ? എന്തെങ്കിലും നിർദ്ദേശം? 370 അല്ലാതെ ഈ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും എപ്പോഴെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നെഹ്റു മുതൽ ഇന്ദിരാഗാന്ധി, മൻമോഹൻ സിംഗ് വരെയുള്ള ആളുകൾ ബദലായ എന്തെങ്കിലും ഒരു കാര്യം ഈ രാജ്യത്തെ ജനങ്ങളുടെ മുമ്പാകെ വെച്ചിട്ടുണ്ടോ?
യെസ്,
ഇല്ല. അതുകൊണ്ട് 370 ശാശ്വതമായ പരിഹാരം എന്നുള്ള കാര്യത്തിൽ കഴിഞ്ഞ ഇത് നടപ്പാക്കിയതിനു ശേഷമുള്ള ഇത്രയും നാള് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഭീകരവാദികളെയും ഈ തീവ്രവാദികളെയും സഹായിക്കുന്ന നിലപാടാണ് ശ്രീ MA ബേബിക്കുള്ളത്, CPM-നുള്ളത്, അതുപോലെ പ്രതിപക്ഷത്തിനുള്ളത്, ഈ വിഘടനവാദികൾക്കുള്ളത്, മുസ്ലിം ലീഗിനുള്ളത്. അതൊന്നും ഇനി ഇന്ത്യയിൽ തിരിച്ചു വരത്തില്ല എന്നുള്ള കാര്യം യാതൊരു സംശയം വേണ്ട. ഈ സംഭവം നമ്മുടെ രാജ്യം, നമ്മുടെ പ്രധാനമന്ത്രി ഇനി ഒരിക്കലും തിരിച്ചു വരാ രൂപ എണീറ്റ് നിൽക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള അതിശക്തമായ പ്രഹരം വരുന്ന ദിവസങ്ങളിൽ നമ്മൾ കൊടുക്കും.
അതെ, വ്യക്തമാണ്.
അതോടുകൂടി പാകിസ്ഥാന്റെയും അതുപോലെ തന്നെ തീവ്രവാദികളുടെയും ഒളിത്താവളങ്ങളും അവരുടെ മടകളും അവരുടെ പരിശീലന കേന്ദ്രങ്ങളും തകർത്ത് തരിപ്പണമാകും. ലോകത്തിലേക്ക് ഈ ഭീകരവാദികളെ ഉൽപ്പാദിപ്പിക്കുന്ന ആ പ്രഭവ കേന്ദ്രം തന്നെ താക്കുന്ന രൂപത്തിലുള്ള അതിശക്തമായ ആക്രമണം നടത്തും. അതുകൊണ്ട് ഭാരതം ഭീകരവാദത്തിനെതിരാണ്.
യെസ്.
ലോകത്തിന്റെ വേദികളിൽ ഭീകരവാദത്തിനെതിരെ ഇന്ന് ശക്തമായ നിലപാടെടുക്കുന്ന രാജ്യവുമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഈ സംഭവം ഉണ്ടായതിനു ശേഷം നമ്മൾ നോക്കൂ, ലോകം മുഴുവൻ നമ്മുടെ കൂടെ.
തീർച്ചയായും വ്യക്തമാണ് സർ, വ്യക്തമാണ്.
ആ.
വ്യക്തമാണ്. തീർച്ചയായും ഭീകരവാദത്തിനെതിരെ ഇന്ത്യ എടുക്കുന്ന സമീപനം എന്താണ് എന്നുള്ളതിലാണ് കാര്യം. അതല്ലാതെ രാഷ്ട്രീയ പാർട്ടികൾ ഈ കുറ്റപ്പെടുത്തുന്നതിൽ കഴമ്പില്ല എന്ന കാര്യം വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.